കേരളത്തിലെ ചൂടിന് the perfect solution ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും ഡയറക്റ്റ് ഫാക്ടറി റേറ്റിൽ വെറും 102 രൂപ തൊട്ട് നല്ല കിടിലൻ കോട്ടൺ സാരി കളക്ഷനുമായിട്ട്. അത് മാത്രമല്ല, നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ ഏറ്റവും വില കൂടുതൽ കിട്ടുന്ന കളക്ഷൻസ് ആണ് ഇവിടെ നമുക്ക് വെറും 102 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് പരിചയപ്പെടാം നല്ല കിടിലൻ കളക്ഷൻസ്. സ്റ്റാർട്ട്. കേരളത്തിലെ ക്ലൈമറ്റ് അനുസരിച്ച് ഏറ്റവും 365 ദിവസവും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള എവർഗ്രീൻ കളക്ഷൻസ് ആണ് കോട്ടൺ സാരീസ്. അതും നമ്മൾ ഡയറക്റ്റ് സൂററ്റ് ഫാക്ടറിയിൽ നിന്നും വെറും 102 രൂപയിൽ കിട്ടുന്നതാണ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതാ നമ്മുടെ എറണാകുളം മാർക്കറ്റിനേക്കാളും ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ഈ ഒരു സമ്മർ സീസണിൽ നിങ്ങൾക്ക് 30-40% വരെ നിങ്ങൾക്ക് ഡബിൾ പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ ബെസ്റ്റ് പ്രോഫിറ്റ് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് കൂടിയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നത്. ആൻഡ് ക്ലാസി ലുക്കാണ്, വർക്കിംഗ് വുമൺസ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ് ഇന്ന് അജ്മേര ഫാഷൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. മലായി കോട്ടണിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ബോർഡർ കോൺസെപ്റ്റിൽ ചെയ്തെടുത്ത കളക്ഷൻസ് ആണ്. 5 പീസിന്റെ സെറ്റാണ് ഇത്. നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് ഈ ഒരു കളക്ഷനുള്ളിൽ. അപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ അയച്ചാൽ നമുക്ക് ഈ ഒരു സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം നമുക്ക് ഇതിന്റെ ഡിസൈൻ നോക്കാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് AC-യേക്കാൾ കൂടുതൽ ഏറ്റവും കൂളിംഗ് ഇഫക്റ്റ് എന്ന കളക്ഷൻ ആണ്. ആൻഡ് ബോർഡർ നമുക്ക് നോക്കാം, നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് ബോർഡറിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്കിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പെർഫെക്റ്റ് ലുക്കിങ്ങും അതുപോലെ തന്നെ 100% കംഫർട്ടബിൾ ആയിട്ടുള്ള റീറ്റെയിൽ ഷോപ്പൊക്കെ നടത്തുന്നവർക്കുണ്ടല്ലോ 30-40% വരെ പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസ് ആണ്. ഒന്നുകൂടെ ചെക്ക് ചെയ്തോളൂ. ഫാബ്രിക് വന്നിട്ട് മലായി കോട്ടൺ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് കളക്ഷൻ നമ്മുടെ ലേഡീസിനിടയിൽ ആൻഡ് ഓഫീസ് വെയറിൽ ഏറ്റവും കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ലിനൻ കോട്ടൺ ആൻഡ് ഗഡ്വാൾ കോട്ടന്റെ വെറൈറ്റി ആണ്. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഗഡ്വാൾ കോട്ടണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന കളക്ഷനാണ്. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ഏറ്റവും സ്റ്റൈലായിട്ടും വെയർ ചെയ്യാൻ പറ്റും. കാരണം ഇന്നത്തെ ലേഡീസ് അപ്പോൾ സിമ്പിളായിട്ട് വെയർ ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പം സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻ ഇഷ്ടപ്പെടുന്ന കസ്റ്റമർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള പെർഫെക്റ്റ് ചോയ്സ് ആണ് കേട്ടോ. ഇനി നമുക്കിതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. സിമ്പിൾ ആയിട്ടൊരു ബോർഡർ കോൺസെപ്റ്റ് ആണ്. ബോഡിയിൽ ഈ രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല ഗഡ്വാൾ കോട്ടനെ പറ്റി. കാരണം ഏറ്റവും നമ്മുടെ കേരള ക്ലൈമറ്റിന് ഏറ്റവും മാച്ച് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഈ ഒരു ടൈമിൽ നമുക്ക് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നത്. അപ്പോഴേ ഉള്ളൂ നമുക്ക് ആ ഒരു സമ്മർ സീസണിൽ മാക്സിമം പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ കേരളത്തിലെ മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷനായ ലിനൻ കോട്ടൺ വെറൈറ്റി ആണ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കളർ ടോണിലാണ്, അതുപോലെ തന്നെ ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ചിക്കു ഷെയ്ഡിൽ നമ്മൾ കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്ക്, അത് കംപ്ലീറ്റ് നമ്മൾ ഫ്ലോറൽ ഡിസൈനിലാണ്. അത് മാച്ചിങ് കൊടുത്തിരിക്കുന്ന നല്ലൊരു റെഡ് കളർ കോമ്പിനേഷൻ. അപ്പം നമുക്ക് കോൺട്രാസ്റ്റിൽ വെയർ ചെയ്യാനും പെർഫെക്റ്റ് ലുക്കായിരിക്കും. ഇത് നമുക്ക് 5 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ബോർഡർ കോൺസെപ്റ്റിൽ കൂടിയാണ്, സിൽവർ ബോർഡർ കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ. നെക്സ്റ്റ് സെയിം ഗഡ്വാളിൽ തന്നെ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ജസ്റ്റ് ഒരു പാർട്ടി വെയർ കളക്ഷൻ കൂടിയാണ്. നമുക്ക് ഏജ് വയസ്സുള്ള അമ്മമാരെയൊക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നുണ്ട്, അവർക്ക് പറ്റിയ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു കളക്ഷൻ ആണ് കേട്ടോ. ഇത് നല്ലൊരു കളർ ടോണാണ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അത് കംപ്ലീറ്റ് നമ്മൾ എംബ്രോയ്ഡറി വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോർഡർ നമ്മൾ ത്രെഡ് വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. കളർ കോമ്പിനേഷൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ്. ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഖാദി കോട്ടണിൽ നമുക്ക് ഒരുപാട് കോൺസെപ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു കളക്ഷൻ്റെ ബോർഡർ നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബോർഡർ കോൺസെപ്റ്റിലാണ്. ബോഡിയിൽ മൾട്ടി ഷെയ്ഡ് ആയ കാരണം നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്ലൗസും വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമുക്ക് അൺലിമിറ്റഡ് വെറൈറ്റീസ്, നിങ്ങൾ കേരളത്തിൽ വെളിയിലായിക്കോട്ടെ ആൻഡ് ഇന്ത്യയിൽ വെളിയിലായിക്കോട്ടെ, ഏതൊരു കളക്ഷൻസും ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ, അതും എറണാകുളം മാർക്കറ്റിനേക്കാൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ തന്നെ 102 രൂപ തൊട്ടാണ് നമ്മുടെ കോട്ടൺ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്രയും വേഗം സ്ക്രീനിലെ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട്. ഇപ്പോൾ ഈ എവർഗ്രീൻ കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമ്മർ സീസൺ ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടാൻ റെഡി ആയിക്കോളൂ. എത്രയും വേഗം സ്ക്രീനിലെ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.